അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അതായത് റഷ്യയുടെ പ്രസിഡന്റായി വീണ്ടും വ്ളാഡിമിർ പുടിൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പുടിന് ലഭിച്ചത് എൺപത്തിയേഴ് ശതമാനത്തോളം വോട്ട്. ആകെ വോട്ട് ചെയ്തവരിൽ ഏഴ് പോയിൻറ്റ് ആറ് കോടി പേരും പിന്തുണച്ചത് പുടിനെയാണ്. ഇന്നേ വരെ അദ്ദേഹത്തിന് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വോട്ട് നില. പ്രതിപക്ഷവും മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും പുടിൻ്റെ വിജയത്തെ അപലപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവിനെ വരെ അടിച്ചമർത്തിയ പുടിന് വിജയം ഉറപ്പാണെന്നത് വ്യക്തമായിരുന്നു. എന്നാൽ ഇത്രയേറെ വലിയ വിജയമുണ്ടായത് അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ വ്യക്തമാക്കുന്നു എന്നാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞത്. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നും പുടിനെ പ്രശംസിച്ചു, ആശംസകളും അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ വരാനിരിക്കുന്ന ദീർഘകാലത്തേക്കുള്ള നയതന്ത്രപരമായ ബന്ധത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. പുടിനെ അദ്ദേഹം എക്സിലെ പോസ്റ്റിൽ അഭിനന്ദിക്കുകയും ചെയ്തു. പുടിൻ തന്നെ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഇനി ആറു വർഷം കൂടി അധികാരത്തിൽ തുടരാം. അതോടെ ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യയുടെ ഭരണാധികാരിയായ വ്യക്തി എന്ന ബഹുമതിയും പുടിന് സ്വന്തമാകും. ഇത് അഞ്ചാം തവണയാണ് എഴുപത്തൊന്നുകാരനായ പുടിൻ അധികാരത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുതൽ പ്രധാനമന്ത്രിയായോ പ്രസിഡന്റായോ റഷ്യയുടെ തലപ്പത്ത് പുടിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ ഏഴിന് ലെനിൻഗ്രാഡിൽ ഫാക്ടറി തൊഴിലാളിയുടെ മകനായിട്ടാണ് പുടിൻ്റെ ജനനം. നിയമപഠനം പൂർത്തിയാക്കി ഇരുപത്തിമൂന്നാം വയസ്സിൽ സോവിയറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയായ കെ ജി ബിയിൽ ചേർന്ന പുടിൻ തൊണ്ണൂറിൽ ലെഫ്റ്റനന്റ് കേണൽ പദവിയിലെത്തി. തൊണ്ണൂറ്റി ഒൻപതിലാണ് ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ നാലാം വട്ടം പ്രസിഡന്റായി. രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാലും പിന്നീടും തുടരാനാകുമെന്നത് ഉറപ്പാക്കി. സോവിയറ്റ് കാലത്തിന് സമാനമായി സർവ്വാധികാരവും ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഭരണ സംവിധാനത്തിലേക്ക് പുടിൻ റഷ്യയെ മാറ്റുകയായിരുന്നു. രണ്ടായിരത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അൻപത്തി മൂന്ന് പോയിന്റ് ഒരു ശതമാനം വോട്ടും രണ്ടായിരത്തി നാലിൽ എഴുപത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനവും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറുപത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനവും രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനവും നേടിയാണ് പുടിൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. റഷ്യയുടെ അധീനതയിലുള്ള ഉക്രൈൻ പ്രദേശത്തും തെരഞ്ഞെടുപ്പ് നടത്തിയത് ഇത്തവണത്തെ പ്രത്യേകതയായിരുന്നു. ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത കേഴ്സൺ, ഡോൺസ്ക്, സ്പെറീഷ്യസ് എന്നീ പ്രവിശ്യകളിലാണ് വോട്ടെടുപ്പ് നടത്തിയത്. റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം നടത്തി തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഉക്രൈന് തിരിച്ചടി നൽകുമെന്ന് പുടിൻ പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് റഷ്യൻ അതിർത്തി പ്രദേശമായ ബൊൽഗോറോദിലേക്ക് ഉക്രൈൻ മിസൈലുകൾ തൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇരുപത്തഞ്ച് വർഷത്തോളമായി പുടിൻ തന്നെയാണ് റഷ്യയുടെ ഭരണാധികാരി. പുതുതായി കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് ഇനിയും ആറ് വർഷം കൂടി അധികാരത്തിൽ തുടരാനാകും. നാല് വർഷം വീതം രണ്ട് തവണ മാത്രമായിരുന്നു റഷ്യയിൽ ഒരാൾക്ക് പ്രസിഡന്റാകാൻ സാധിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പ്രസിഡന്റ് കാലാവധി ആറ് വർഷമാക്കി മാറ്റി. ഇതെല്ലാം അനുസരിച്ച് രണ്ടായിരത്തി മുപ്പതിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇനി മത്സരിക്കാൻ പുടിനാകും.
Malayalivartha Plus. Like, share and subscribe.